അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ ആശംസകൾ അറിയിച്ച് നിരവധി ആളുകൾ എത്തിയിരുന്നു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങി വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആശംസകളുടെ ഒഴുക്കായിരുന്നു. അതിൽ ആശംസകൾ അറിയിക്കാൻ വ്യത്യസ്തമായ കണ്ടന്റുകളുടെ മത്സരവും നടക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു വെറൈറ്റി പരീക്ഷിച്ച യുവതിക്ക് ഇപ്പോൾ കിട്ടിയത് എട്ടിന്റെ പണിയാണ്. അതും വൈറലാകാൻ ഈ യുവതി ചെയ്തത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇന്ത്യ ഗേറ്റിന് മുന്നിലായിരുന്നു ആശംസകൾ അറിയിച്ച് യുവതിയുടെ ടവൽ നൃത്തം. പിന്നീട് ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. വെളുത്ത ടവൽ ധരിച്ച് നൃത്തം ചെയ്ത വീഡിയോയുടെ താഴെ പുരുഷദിനാശംസകൾ എന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റ്. നിമിഷ നേരം കൊണ്ടാണ് വീഡിയോ പറപറന്ന് വൈറലായത്. ശേഷം വിമർശന കമന്റുകളുടെ പെരുമഴയായിരുന്നു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിലെ മിസ് Kolkata കിരീടം നേടിയതായി അവകാശപ്പെടുന്ന മോഡൽ സന്നദ്ധി മിത്രയാണ് വൈറൽ ടവൽ ഡാൻസ് അവതരിപ്പിച്ചത്. യുദ്ധസ്മാരകത്തിലെ ആൾക്കൂട്ടത്തിന് മുന്നിൽ വെളുത്ത ടവൽ മാത്രം ധരിച്ചായിരുന്നു നൃത്തം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ പ്രശസ്തി നേടുന്നതിനു വേണ്ടി ചെയ്തതാണെങ്കിലും സന്നദ്ധി മിത്രയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും ഡൽഹി പോലീസിനെ വിമർശിച്ചും ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ബോളിവുഡിലെ ഹിറ്റ് ചിത്രമായ ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ എന്ന ചിത്രത്തിലെ കജോളിന്റെ കഥാപാത്രം മുറിയിൽ ടവലിൽ നൃത്തം ചെയ്യുന്ന ചിത്രത്തിലെ ഐക്കണിക് ഡാൻസിന്റെ ഭാഗങ്ങളാണ് സന്നദ്ധിയും പ്രയോഗിച്ചത്. അശ്ലീല നൃത്തം ചെയ്തതിന് സന്നദ്ധിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരക്കെ ആവശ്യമുയർന്നിട്ടുണ്ട്. മാത്രമല്ല, സമാനമായ രീതിയിൽ മോഡലിന് ഇതിനു മുമ്പും ഇത്തരം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.